ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ലഞ്ചിൻ്റെ സമയത്തോ ഡിന്നറിൻ്റെ സമയത്തോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് ഇറച്ചിച്ചോറാണ് കേട്ടോ. beef വെച്ചിട്ട് നമുക്ക് ചെയ്ത ചെയ്തിട്ടുള്ള ഒരു ചോറാണ്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറാണ് ഇറച്ചിച്ചോറ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിച്ചു നോക്കുക കേട്ടോ. ബീഫൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു റൈസും ഇഷ്ടാവും. പിന്നെ ഇതിൻ്റെ beef കഴിച്ചില്ലെങ്കിലും ഇതിൻ്റെ ആ ഒരു ചോറുണ്ടല്ലോ, അത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബീഫൊക്കെ ദാ ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫിൻ്റെ ഞാനിത് കുറച്ച് വലിയ പീസാക്കിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ എല്ലുള്ള ഭാഗങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലോട് കൂടിയിട്ടുള്ള പീസുകളുണ്ട്, അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലില്ലാതെ ഇറച്ചി മാത്രം മതിച്ചെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത് ഇതാ അഞ്ച് സവോള കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ അളവിലാണ് ചെയ്ത് കാണിക്കുന്നത്, അതിൻ്റെ പേരില. നാല് തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം അധികം ഉണ്ട് വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചി അതുപോലെ പച്ചമുളക്. പച്ചമുളക് നമുക്ക് എരിവിന് പാകത്തിന് എടുത്താൽ മതി കേട്ടോ. വെളുത്തുള്ളി ഞാൻ മൂന്ന് ഉണ്ട വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി അത്യാവശ്യം വലിയ രണ്ട് പീസ് ഇഞ്ചി ആയിരുന്നു. അപ്പം അതും ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് പേസ്റ്റ് ആക്കി എടുക്കണ്ട, ഇതുപോലെ ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്താലും പോരാ, ഒന്ന് ചതഞ്ഞ് കിട്ടണം. ആ രീതിക്ക് വേണ്ടി ചെയ്ത് മാറ്റി വെക്കുക. അപ്പം ഇനി നമുക്കിത് കുക്കറിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഞാനിതാ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിൽ നെയ്യ് യൂസ് ആക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് beef ഞാൻ കുറച്ച് വലിയ കഷ്ണാക്കിയിട്ട് അതിൻ്റെ എല്ലുള്ള ഭാഗങ്ങളും എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നെയ്യ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചേർക്കുന്ന നെയ്യും അതുപോലെ ബീഫിലെ നെയ്യും കൂടിയിട്ട് ഒത്തിരി നെയ്യായി പോവണ്ടെന്ന് വെച്ചിട്ടാട്ടോ. അപ്പം ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സവോള നെയ്യ് ചൂടായി വരുന്ന സമയത്ത് സവോള ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആ സവോള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിനിടയ്ക്ക് നമുക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം അത് ഈ ഒരു രീതിക്കാണ് വഴന്ന് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അതിനൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
അപ്പം ഞാൻ നാല് ഗ്ലാസ് അരിക്കുള്ള ഒരു അളവാണ് ഞാനിപ്പോൾ കാണിക്കണത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി കുറച്ച് കൂടുതൽ തന്നെ മസാലയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടി വഴറ്റിയെടുക്കുക. തക്കാളി നന്നായി ഉടഞ്ഞിട്ടും കിട്ടണം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ട് നല്ല മൂത്തൊരു സ്മെല്ല് വരില്ലേ, ആ ആ സമയം വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം അതിലേക്ക് ഞാൻ ആദ്യം ചേർത്തിട്ടുള്ളത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കൂടുതൽ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ കുറച്ചെടുക്കുമ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ച് പൊടിച്ച് ഉണ്ടാക്കിയിട്ടുള്ള പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീഫിലെ വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ബീഫും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാലയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ആദ്യം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ബീഫ് വേവാനുള്ള വെള്ളമല്ല, ബീഫ് വേവാൻ വെള്ളത്തിന്റെ ആവശ്യമില്ല. നമുക്കിതിൽ കുറച്ച് ഗ്രേവിയുടെ ആവശ്യമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പൊ
വിസിൽ വരുന്ന സമയം വരെ ഹൈ.
ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള വിസിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പൊ അതവിടെ ആവുന്ന സമയത്തിൽ നമുക്ക് ബിരിയാണി റൈസിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പൊ ഞാനിത് അരി ഈ ഒരളവിലാണ് അരി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രത്തോളമാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പൊ അരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പൊ നന്നായി കഴുകിയ ശേഷം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പൊ നമ്മുടെ ബീഫൊക്കെ അതാ ഒരു ആറ് വിസിലോളം അടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പൊ നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു ബീഫിനെ നമുക്ക് ഈ ഒരു ഗ്രേവിയിൽ നിന്ന് മാറ്റിയിട്ട് മാറ്റണം. ഈ ബീഫും അതുപോലെ ഈ കഷ്ണങ്ങളും അതിലെ മസാലയും എല്ലാം കൂടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്ന് നമുക്ക് മാറ്റാം കേട്ടോ ആദ്യം. അപ്പൊ അതിലാ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ ഒന്ന് വാർത്തതിന്റെ ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വാർക്കണം എന്നില്ല, പക്ഷെ നമ്മൾ മാറ്റി വെച്ച ബീഫിൽ അധികം വെള്ളം ഉണ്ടാവരുത്. അപ്പൊ അതാ ഇതുപോലെ നമുക്ക് ആ ഒരു മസാല, കട്ടിക്കുള്ള മസാല ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഇതിലുള്ള ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ഇത് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പൊ അതാ എനിക്കിതാ ഇത്രത്തോളം ഗ്രേവിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇത്രയാണ് നമ്മൾ അരി എടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഇതിലൂടെ ബാക്കിയുള്ളത് നമുക്ക് സാധാരണ വെള്ളം ചേർത്തിട്ട് അളന്നിട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഒന്നര കപ്പ് വെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതാ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തു, ഇതാ അര കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് അരിക്ക്, സോറി ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പൊ അത് നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഉപ്പൊക്കെ ഒന്ന് നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ബീഫിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ ആ തിളച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിന്റെ മുകളിൽ നമുക്ക് നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുള്ള beef ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതൽ തന്നെ മല്ലിയിലയും പുതിനയിലയും എടുക്കുക. നമ്മൾ ഈ ഒരു ബിരിയാണിയുടെ അല്ലെങ്കിൽ ഒരു ഇറച്ചിച്ചോറിന്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും അരച്ചതും അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും ആണ് കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചോറും ഇറച്ചിയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കുക്കർ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ അടുപ്പിച്ചാൽ മതി കേട്ടോ. ഒറ്റ വിസിൽ അടിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്കതിലെ പ്രഷർ മൊത്തം കളയരുത് കേട്ടോ. അത് തനിയെ അതിൻ്റെ ആവി മൊത്തം പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ അതാ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലെ ആവി മൊത്തം തനിയെ പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ഇറച്ചിച്ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും അടിക്ക് പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, ഒരു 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 ചോറ് ഒരു ചോറിന്റെ മേലെ ഒട്ടി പിടിക്കുക പോലും ചെയ്യാണ്ട് നമുക്ക് നല്ല കറക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ള സെയിം അളവിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പൊ നിങ്ങൾ ചോറ് വെച്ചിട്ടുള്ളത് ഒത്തിരിയും കൂടെ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണ്ട. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു റൈസ് കണ്ട നല്ല കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഒട്ടും ഉടഞ്ഞു പോയിട്ടില്ല ചോറൊന്നും കേട്ടോ. അപ്പൊ അതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മല്ലിയില കുറച്ചും കൂടെ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ മല്ലിയില ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് ഇതാ ഒന്ന് കുറച്ചൊന്ന് വിളമ്പി കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇറച്ചിച്ചോറ് വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പൊ നമ്മുടെ മക്കൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചോറായിരിക്കും കേട്ടോ അത്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.